മരണപ്പെട്ടാലും ഭീകരരെ വധിക്കണമെന്ന ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുംബൈ ഭീകരാക്രമണത്തിൽ പരിക്കേറ്റ സുബൈദാർ മേജർ PV Manesh. മരണപ്പെട്ടാലും ഭീകരരെ വധിക്കണമെന്ന ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാജ്യത്തെ ആക്രമിക്കാൻ വന്ന ഭീകരരെ തിരിച്ചു പോകാൻ നമ്മുടെ സൈന്യം അനുവദിച്ചിട്ടില്ല. മുംബൈ ഭീകരാക്രമണ സൂത്രധാരൻ തഹാവൂർ റാണയെ തൂക്കിലേറ്റണമെന്ന് ഭീകരാക്രമണത്തിൽ പരിക്കേറ്റ സുബേദാർ മേജർ PV Manesh.
നമ്മുടെ രാജ്യത്തെ ഞെട്ടിച്ച ഒരു ഭീകരാക്രമണമായിരുന്നു 2008 മുംബൈയിൽ നടന്ന 26/11 ഓപ്പറേഷൻ ബ്ലാക്ക് ടോർണാഡോ എന്നറിയപ്പെടുന്ന നമ്മുടെ Mumbai terrorist attack. Mumbai terrorist അറ്റാക്കിൽ ഏകദേശം 166 ആൾ മരിക്കുകയും അതിൽ ഏകദേശം 600-ൽ പരം ആൾക്കാർക്ക് പരിക്കുപറ്റുകയും ചെയ്തു. അത്രയും ഭീകരമായിട്ടുള്ള ഒരു ഭീകരാക്രമണം നടത്തിയത് പാകിസ്ഥാനിൽ നിന്നുള്ള ലഷ്കർ എ തോയ്ബയുടെ 10 ടെററിസ്റ്റുകളാണ് ഈ ഭീകരാക്രമണം നടത്തിയത്. അതിൽ നമ്മുടെ സൈനികർക്ക് കമാൻഡോസ്, NSGയുടെ കമാൻഡോസിന് 9 ടെററിസ്റ്റുകളെ വധിക്കുവാനും ഒരു ടെററിസ്റ്റിനെ നമ്മുടെ ജീവനോടെ പിടിക്കുവാനും പറ്റി. അജ്മൽ കസബ് എന്ന ടെററിസ്റ്റ്. അജ്മൽ കസബ് എന്ന ടെററിസ്റ്റിനെ 2008-ൽ അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി, അദ്ദേഹം ചെയ്തത് അത്രയും ക്രൂരമായിട്ടുള്ളൊരു കുറ്റമാണെന്ന് കണ്ടെത്തിക്കൊണ്ട് നമ്മുടെ നീതിന്യായ വ്യവസ്ഥിതിയിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടാവുന്ന പരമാവധി ശിക്ഷയായിട്ടുള്ള വധശിക്ഷ നൽകി. 2012 നവംബർ 21-ന് അദ്ദേഹത്തിന് വധശിക്ഷ നൽകി. അതിൽ ആ ഓപ്പറേഷനിൽ ഉണ്ടായ, അതല്ലെങ്കിൽ നാഷണൽ സെക്യൂരിറ്റി ഗാർഡിൻ്റെ കമാൻഡോസിൻ്റെ ഭാഗമായ ഒരു വ്യക്തി എന്ന രീതിയിൽ, അതിൻ്റെ പാർട്ടായിട്ടുള്ള ഒരാളെന്ന രീതിയിൽ ഞാൻ അവിടെ കണ്ട അവസ്ഥ എന്നത് ഏറ്റവും തികച്ചമായിട്ടുള്ള ഒരു ഏറ്റവും നമ്മൾക്കൊക്കെ കണ്ടാൽ തന്നെ വല്ലാത്ത വിഷമം തോന്നുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഏത് നരിമാൻ ഹൗസിലായാലും താജ് ഹോട്ടലിലായാലും ട്രൈഡന്റ് ഓബറോയ് ഹോട്ടലിലായാലും അവിടെയൊക്കെ കണ്ടത് എത്രയോ പേർ സാധാരണക്കാരായ ജനങ്ങളും അതിൽ ഫോറിനേഴ്സും ഉണ്ടായിരുന്നു. അവരൊക്കെ മരണപ്പെട്ടു. അതിൽ കുട്ടികളുണ്ടായിരുന്നു, അതിൽ സ്ത്രീകളുണ്ടായിരുന്നു. അവരൊക്കെ മരണപ്പെട്ടുകൊണ്ട് അതിൽ കഴുത്തിലും തലയിലും ശരീരത്തിലാകമാനവും ബുള്ളറ്റേറ്റുകൾ ഏറ്റുകൊണ്ട് ഗ്രനേഡിൻ്റെ സ്പ്ലെൻഡേഴ്സിൻ്റെ ഇഞ്ചുറിയിൽ മരണപ്പെട്ട് അവരുടെ ശരീരത്താകമാനമുണ്ടായ ബ്ലഡൊക്കെ വാർന്നൊലിച്ചുകൊണ്ട് ആ ബ്ലഡൊക്കെ ഒരു ചളി പോലെ കെട്ടിക്കിടക്കുകയായിരുന്നു നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your Happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.